അഞ്ച് ബില്ലുകളിൽ കൂടി ഒപ്പിട്ട് സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഭൂപതിവ് ഭേദഗതി, അബ്കാരി നിയമ ഭേദഗതി, തണ്ണീർത്തട സംരക്ഷണം ഉൾപ്പെടെ അഞ്ച് ബില്ലുകൾക്കാണ് ഗവർണർ അംഗീകാരം നൽകിയത്. ബില്ലുകൾ വൈകുന്നതിലെ കാലതാമസം ചൂണ്ടിക്കാട്ടി സി പി എം ഗവർണർക്കെതിരെ സമരം നടത്തിയിരുന്നു.
സംസ്ഥാന മന്ത്രിസഭ രാജ്ഭവന്റെ പരിഗണനയ്ക്കയച്ച അഞ്ച് ബില്ലുകൾ. ഈ ബില്ലുകൾ പാസാക്കുന്നതിലെ കാലതാമസം, ഒടുവിൽ ഗവർണർക്കെതിരെ വിവിധ ജില്ലകളിൽ അരങ്ങേറിയ സി പി എമ്മിന്റെ സമരമുറ. എല്ലാത്തിനും പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ച അടുത്ത ദിവസം തന്നെ അഞ്ച് ബില്ലുകളിൽ ഒപ്പിട്ടുകൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയത് നിർണായക നീക്കം. ഭൂപതിവ് നിയമ ഭേദഗതി, നെൽവയൽ തണ്ണീർത്തട നിയമ ഭേദഗതി, ക്ഷീരസഹകരണ ബിൽ, സഹകരണ നിയമ ഭേദഗതി, അബ്കാരി നിയമ ഭേദഗതി എന്നീ ബില്ലുകളിലാണ് ഒപ്പുവച്ചിരിക്കുന്നത്. രാജ്ഭവന്റെ പരിഗണനയിലുണ്ടായിരുന്ന മുഴുവൻ ബില്ലുകൾക്കും ഇതോടെ അനുമതിയായി. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലാണ് ഇതിൽ ഏറെ പ്രാധാന്യം. ഈ ബില്ല് പാസാക്കാത്തതിനെതിരെ സി പി എം നടത്തിയ പ്രതിഷേധം ചില്ലറയൊന്നുമല്ല. ഇടുക്കിയിലും വയനാട്ടിലുമാണ് പ്രതിഷേധം കൂടുതൽ കനത്തത്. മറ്റു പാർട്ടികളും ഇതിനെതിരെ ശബ്ദമുയർത്തിയിരുന്നു. പട്ടയഭൂമി കാർഷിക ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന രീതിയാണ് ഈ ബില്ല് കൊണ്ട് മാറുന്ന പ്രധാന നയം. എന്നാൽ ബില്ലിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കയ്യേറ്റങ്ങൾക്ക് കുടപിടിക്കാനാണ് ബില്ല് പാസാക്കിയെടുക്കുന്നതെന്നായിരുന്നു മുഖ്യമായി ഉയർന്ന ആക്ഷേപം. പരിസ്ഥിതി പ്രവർത്തകരടക്കം ഇങ്ങനെ എതിർപ്പ് പ്രകടമാക്കി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ നിലവിലുള്ള ഭൂപതിവ് നിയമം അറുപത് വർഷം പഴക്കമുള്ളതാണെന്നും കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ ഇതിലാവശ്യമാണെന്നുമായിരുന്നു സർക്കാർ വാദം. ഇതിനിടെ ബില്ലിലൊപ്പിട്ട ഗവർണറുടെ നടപടിയെ പ്രതിപക്ഷ നേതാവ് നിശിതമായി വിമർശിച്ചു.
ഗവൺമെന്റ് പ്രതിരോധത്തിലാവുമ്പോൾ മാത്രമാണ് ഗവർണർ രംഗപ്രവേശം ചെയ്യാറുള്ളത്. അപ്പൊ ഇവർ തമ്മിൽ ഭയങ്കര ഫൈറ്റാണ് ഗവൺമെന്റിനെ രക്ഷിക്കാൻ വേണ്ട. സമാധാന കാലമുണ്ട്. അപ്പൊ ഇങ്ങനെ ബില്ലൊപ്പിട്ട് കൊടുക്കും. ഇവിടെ നിന്ന് മധുരപലഹാരം അങ്ങോട്ട് പോവും, അവിടെ നിന്ന് പ്രത്യേക ആനുകൂല്യങ്ങൾ ഇങ്ങോട്ട് വരും. ഇവർ തമ്മിലെ ഏർപ്പാടല്ലേ, ഒരുമിച്ചുള്ള ഏർപ്പാടല്ലേ.
അതേസമയം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി ഇതിനെക്കുറിച്ചാരും പ്രതികരിച്ചിട്ടുമില്ല. Amrita News, തിരുവനന്തപുരം.